നിങ്ങൾ യൂട്യൂബിൽ കെൻസിങ്ടൺ എന്ന് സെർച്ച് ചെയ്താൽ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് കാണാൻ പറ്റും. ആളുകൾ ഓപ്പണായിട്ട് സ്ട്രീറ്റിലിരുന്ന് ലഹരി ഉപയോഗിക്കുന്നതും ഓവർഡോസ് കാരണം മരിച്ചു വീഴുന്നതൊക്കെ. സിന്തറ്റിക് ലഹരി ഒരു സൊസൈറ്റീനെ എങ്ങനെയാണ് അഫക്റ്റ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിളാണ് ഈ ടൗൺ. ഭാവിയിൽ ഒരുപക്ഷെ ഇതുപോലത്തെ ടൗണുകൾ കേരളത്തിലുണ്ടാകും. കേട്ടുകേൾവി പോലും ഇല്ലാത്ത ടൈപ്പ് ലഹരികളാണ് ഓരോ ദിവസവും നമ്മുടെ നാട്ടിലിപ്പോൾ പിടിക്കുന്നത്. കേരളം ശരിക്കും ഒരു സോഷ്യൽ എമർജൻസി ഫേസ് ചെയ്യാണ്. വളരെ അർജൻറ്റായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ട ഒരു സോഷ്യൽ എമർജൻസി. 2020 കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ടോട്ടൽ ലഹരി കേസുകളുടെ എണ്ണം 4900 ആയിരുന്നു. 2021 ഇത് 5500ആയി. പക്ഷേ 2022 ആയപ്പോഴേക്കും ഈ നമ്പർ ഒറ്റയടിക്ക് 26,500 ഇൻക്രീസ് ചെയ്തു. 2023 30,500 2024 27,500 കേസസ് രജിസ്റ്റർ ചെയ്തു. വെറും 5 വർഷം കൊണ്ട് കേസുകളുടെ എണ്ണം ഓൾമോസ്റ്റ് 5 ഇരട്ടി കൂടി. 2022 പഞ്ചാബിന് പകരം കേരളം ഇന്ത്യയുടെ ലഹരി തലസ്ഥാനം ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് അന്നത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറയുകയുണ്ടായി. പക്ഷേ നമ്മുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഇത് തള്ളിക്കളഞ്ഞു. റീസെൻ്റ്ലി ഇതിൻ്റെ എഫക്ട്സ് സൊസൈറ്റിയിൽ കണ്ടു തുടങ്ങിയപ്പോഴാണ് നമ്മുടെ അസംബ്ലിയിൽ ഈ വിഷയം ചർച്ചയായത്.
സംസ്ഥാനത്ത് ലഹരിയുടെ വ്യാപനം കാരണം കൊലപാതകങ്ങളും കുറ്റകൃത്യങ്ങളും വർദ്ധിക്കുന്നതായി പറയപ്പെടുന്ന സാഹചര്യം മൂലം ചർച്ച ചെയ്യുന്നതിന് നടപടികൾ നിർത്തിവെക്കണം.
കേരളത്തിൽ പിടിച്ച സിന്തറ്റിക് ലഹരിയുടെ കണക്ക് നോക്കിയാൽ 2022 8 കിലോ MDMA പിടിച്ചപ്പോൾ 2023 അത് 14 കിലോയായി. 2024 24 കിലോയായി. 2023 ഇന്ത്യയിൽ മുഴുവൻ പിടിച്ച MDMAയുടെ 30% കേരളത്തിൽ നിന്നായിരുന്നു. കേരളത്തിൽ ലഹരിയുടെ ഹോട്ട്സ്പോട്ട് എന്ന് വിളിക്കുന്ന കൊച്ചിയിൽ കഴിഞ്ഞ വർഷം ഓരോ ദിവസവും ആവറേജ് 7 പേരെ വെച്ച് ലഹരി കേസുകൾ അറസ്റ്റ് ചെയ്തു. ഇതിൽ ഭൂരിഭാഗം കേസുകളും സിന്തറ്റിക് ലഹരിയായിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കേരളത്തിൽ സീസ് ചെയ്യുന്ന സിന്തറ്റിക് ലഹരിയുടെ എമൗണ്ടിൽ ഷാർപ്പായിട്ടുള്ള ഒരു ഇൻക്രീസ് ഉണ്ടെങ്കിലും പിടിക്കുന്ന കഞ്ചാവിൻ്റെ എമൗണ്ടിൽ ഇങ്ങനത്തെ ഒരു ഇൻക്രീസ് ഇല്ല. കേരളത്തിൻ്റെ ലഹരി ഉപയോഗിക്കുന്ന പാറ്റേണിൽ സിന്തറ്റിക് ലഹരിയിലേക്കുള്ള ഒരു ഷിഫ്റ്റാണ് ഇത് കാണിക്കുന്നത്. ഒരു കാലത്ത് ഹൈ എൻഡ് പാർട്ടികളിലും മെട്രോ നഗരങ്ങളിലും സിനിമാ സെറ്റുകളിലും മാത്രം കിട്ടിയിരുന്ന ഇത്തരത്തിലുള്ള ലഹരികൾ ഇന്ന് കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളിലേക്കും സ്കൂൾ കുട്ടികളിലേക്കും എത്തിയിരിക്കുകയാണ്. കേരള എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ ലഹരി മാഫിയയുടെ ഇൻഫ്ലുവൻസ് ഉള്ള സ്കൂളുകളെ പറ്റി മെൻഷൻ ചെയ്യുന്നുണ്ട്. 2022 വെറും 250 സ്കൂൾസ് ഉണ്ടായിരുന്ന ഈ ലിസ്റ്റ് പക്ഷേ 2023 ആയപ്പോഴേക്കും 1100 സ്കൂൾസായി. മാഫിയാസ് സ്പെസിഫിക് ആയിട്ട് സ്കൂൾ സ്റ്റുഡൻസിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നതിന് ഇതിലും ബെസ്റ്റ് എവിഡൻസ് ഇല്ല. കഴിഞ്ഞ 1.5 വർഷത്തിൽ 100-ലധികം കുട്ടികളെയാണ് ലഹരി റിലേറ്റഡ് കേസുകളിൽ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് അറസ്റ്റ് ചെയ്തത്. 2022 തൃശ്ശൂരിൽ വെച്ച് ഒരു ലഹരി കച്ചവടക്കാരനെ അറസ്റ്റ് ചെയ്തപ്പോൾ അയാളുടെ കസ്റ്റമർ ലിസ്റ്റിൽ 250 സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. സ്കൂൾ സ്റ്റുഡൻസിനെ ഇൻക്ലൂഡിങ് പെൺകുട്ടികളെ കാരിയേഴ്സ് ആയിട്ട് പോലും മാഫിയാസ് ഉപയോഗിക്കുന്നുണ്ട്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ സർവേ പ്രകാരം ലഹരിക്ക് അടിമപ്പെട്ട 70% ആളുകളും ആദ്യമായിട്ട് ലഹരി ഉപയോഗിച്ചത് 10 മുതൽ 15 വയസ്സിൻ്റെ ഇടയിലാണ്. റീസെൻ്റ്ലി കേരളത്തിൽ കണ്ടുവരുന്ന മറ്റൊരു ചേഞ്ച് ഇത്തരത്തിലുള്ള കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന സ്ത്രീകളുടെ എണ്ണം കൂടുന്നതാണ്. യൂസ് ചെയ്തതിൻ്റെ പേരിലും സ്മഗിൾ ചെയ്തതിൻ്റെ പേരിലൊക്കെ ഇങ്ങനെ അറസ്റ്റുകൾ നടക്കുന്നുണ്ട്. പെൺകുട്ടികളെ പോലീസ് പെട്ടെന്ന് സംശയിക്കാത്തതുകൊണ്ട് മസ്കാര ബോട്ടിൽസിൻ്റെയും നെയിൽ പോളിഷ് ബോട്ടിൽസിൻ്റെ ഒക്കെ ഉള്ളിൽ ലഹരി ഒളിപ്പിച്ച് കാരിയേഴ്സായിട്ടും ഇവർ ഉപയോഗിക്കുന്നുണ്ട്.
ഇതുകൂടാതെ നമ്മുടെ സ്റ്റേറ്റിൽ പലയിടത്തും യങ്സ്റ്റേഴ്സ് ഡാർക്ക് വെബ്, ഇന്റർനെറ്റ് ഒക്കെ നോക്കി സ്വയം കെമിക്കൽ ലഹരികൾ ഉണ്ടാക്കുന്ന കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കുക്കിംഗ് ഭാവിയിൽ കേരളം ഫേസ് ചെയ്യാൻ പോകുന്ന വലിയൊരു പ്രോബ്ലമാണ്. ഇത്രയും നേരം നമ്മൾ ഡിസ്കസ് ചെയ്ത ഈ എല്ലാ പ്രോബ്ലംസിൻ്റെയും ഒരു സൈഡ് എഫക്റ്റാണ് സൊസൈറ്റിയിൽ ഇപ്പോൾ കാണുന്ന വയലൻസ്. കേരളത്തിലെ വയലൻസിൻ്റെ ഇൻക്രീസിൽ ലഹരി ഒരു ഫാക്ടറാണെന്ന് റീസെൻ്റ്ലി നിയമസഭയിൽ റൂളിംഗ് പാർട്ടിയും ഒപ്പോസിഷൻ പാർട്ടിയും എഗ്രി ചെയ്തിരുന്നു. ഈ ലഹരിയുടെ ഉപയോഗം ആളുകളിൽ സൈക്കോസിസും ആൻസൈറ്റി ഡിസോർഡേഴ്സും ഒക്കെ ക്രിയേറ്റ് ചെയ്യും. ഇതാണ് പിന്നീട് വയലൻസിനും അഗ്രഷനും ഒക്കെ കാരണമാകുന്നത്. കേരള പോലീസിൻ്റെ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ 2 മാസത്തിൽ കേരളത്തിൽ നടന്ന 63 മർഡേഴ്സിൽ 30 എണ്ണത്തിലും ലഹരിയുടെ ഇൻഫ്ലുവൻസ് ഉണ്ട്. ഇതേ കാലയളവിൽ നടന്ന 20% ക്രിമിനൽ കേസുകളിലും ലഹരി ഒരു ഫാക്ടറായിരുന്നു.
Every single day, we wake up with news flashings of drug menace and crimes.
ഈ പ്രോബ്ലംസ് എല്ലാം സോൾവ് ചെയ്യാൻ ഒരൊറ്റ വഴിയുള്ളൂ, ഡിമാൻഡും സപ്ലൈയും ഇല്ലാണ്ടാക്കുക. സപ്ലൈ കട്ട് ഓഫ് ചെയ്യുന്നത് പ്രൈമറിലി ഗവൺമെൻറ് ചെയ്യേണ്ട ഒരു ജോലിയാണ്. ഇന്ന് കേരളത്തിൽ പല രീതിയിൽ ഡ്രഗ്സ് എത്തുന്നുണ്ട്, റോഡ് വഴി, റെയിൽ വഴി, കോസ്റ്റ് വഴി, പാർസൽസും കൊറിയേഴ്സും ഒക്കെ ആയിട്ടും. പക്ഷേ ഇതിനൊന്നും എഫക്റ്റീവായിട്ട് ടാക്കിൾ ചെയ്യാനുള്ള ഒരു സിസ്റ്റം കേരളത്തിലില്ല. 2023 15,000 കോടി രൂപയുടെ ലഹരിയാണ് കേരള തീരത്തുനിന്ന് നേവി പിടിച്ചത്. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ലഹരി വേട്ടകളിൽ ഒന്നായിരുന്നു. നമ്മുടെ തീരപ്രദേശം എത്രമാത്രം വൾണറബിൾ ആണെന്നതിൻ്റെ എക്സാമ്പിളാണ് ഈ ഇൻസിഡൻറ്റ്. ഈ തീരപ്രദേശത്തെ പാട്രോളിംഗ് നടത്താനും സ്മഗ്ലിംഗ് പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ വേണ്ടി ക്രിയേറ്റ് ചെയ്ത കോസ്റ്റൽ പോലീസിന് ആവശ്യത്തിനുള്ള ഇന്റർസെപ്റ്റർ ബോട്ടുകളോ കമ്മ്യൂണിക്കേഷൻ ഫെസിലിറ്റീസോ ഒന്നുമില്ല. ഇനി കരയിലെ ലഹരി പിടിക്കേണ്ട എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കേസ് നോക്കിയാൽ ആവശ്യത്തിന് ഇൻസ്പെക്ടർമാരോ ഡ്രൈവർമാരോ സ്നിഫർ ഡോഗ്സോ സ്കാനേഴ്സോ ഇല്ലാത്തതുകൊണ്ട് എക്സൈസ് ചെക്ക് പോസ്റ്റുകളിൽ പ്രോപ്പറായിട്ടുള്ള ചെക്കിങ് നടക്കുന്നില്ല. ഹൈ പ്രൊഫൈൽ കേസുകൾ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ എക്സൈസിലെ ക്രൈം ബ്രാഞ്ചിൽ വെറും 13 ഓഫീസേഴ്സേ ഉള്ളൂ. ഇവരെ ഹാൻഡിൽ ചെയ്യുന്നതോ 250-ൽ കൂടുതൽ കേസുകളും. ഋഷിരാജ് സിംഗ് എക്സൈസ് കമ്മീഷണറായിരുന്നപ്പോൾ കൂടുതൽ പോസ്റ്റ് ക്രൈം ബ്രാഞ്ചിൽ ക്രിയേറ്റ് ചെയ്യണമെന്ന് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടെങ്കിലും അത് ഇതുവരെ ചെയ്തിട്ടില്ല. ഡാർക്ക് വെബും എൻക്രിപ്റ്റഡ് മെസ്സേജിങ് സോഫ്റ്റ്വെയർസും ഒക്കെ യൂസ് ചെയ്ത് നടക്കുന്ന ലഹരി ട്രേഡ് തടയാൻ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിൽ സ്വന്തമായിട്ട് സൈബർ സെല്ലില്ല. പോലീസിൻ്റെ സൈബർ സെല്ലിനാണ് ഇപ്പോൾ അവർ ആശ്രയിക്കുന്നത്. ഈ പോലീസിൻ്റെ സൈബർ സെല്ല് ഓൾറെഡി ഓവർലോഡഡ് ആയതുകൊണ്ട് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കുന്ന റിക്വസ്റ്റുകൾ പലപ്പോഴും ടൈമിൽ പ്രോസസ്സ് ചെയ്യാറില്ല. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് സ്വന്തമായിട്ട് സൈബർ സെല്ല് തുടങ്ങുമെന്ന് 2016 തൊട്ട് ന്യൂസ് കേട്ട് തുടങ്ങിയതാണെങ്കിലും അത് ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. ഇനി ഒരു ലഹരി പിടിച്ചാൽ ഓൺ the സ്പോട്ടിൽ അത് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന മോഡേൺ ടെസ്റ്റ് കിറ്റുകൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലില്ല. ഇപ്പോൾ അവരുടെ കയ്യിലുള്ള ടെസ്റ്റ് കിറ്റ് ഉപയോഗിച്ചിട്ട് ഇത് ഏത് ഗ്രൂപ്പിൽപ്പെട്ട ലഹരിയാണെന്ന് മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. സെയിം ഗ്രൂപ്പിൽപ്പെട്ട ലഹരിയാണെങ്കിലും പല കെമിക്കൽസിന് കിട്ടുന്ന ശിക്ഷ പലതാണ്. അതുകൊണ്ട് ടെസ്റ്റിന് വേണ്ടിയിട്ട് ലാബിലേക്ക് സാമ്പിൾസ് അയച്ച ശേഷം ഒരു അസംഷൻ്റെ ബേസിസിൽ FIR ഉണ്ടാക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിന്. കേരളത്തിൽ ലഹരി ടെസ്റ്റ് ചെയ്യുന്ന ലാബുകൾ കുറവായതുകൊണ്ട് 6 മാസം മുതൽ 1 വർഷം വരെ എടുക്കും ഇതിൻ്റെ റിസൾട്ട്സ് വരാൻ. ഇത് ശരിക്കും കേസുകളെ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. കേരളത്തിലെ ലഹരി കേസുകളുടെ കൺവിക്ഷൻ റേറ്റ് മറ്റ് സംസ്ഥാനങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലാണെങ്കിലും ഈ ഫെസിലിറ്റീസിലെ പോരായ്മയും അന്വേഷണത്തിലും പേപ്പർ വർക്കിലൊക്കെ വരുന്ന എറർ കാരണം ഹൈ പ്രൊഫൈൽ കേസുകൾ പോലും പലപ്പോഴും പ്രതികൾക്ക് ശിക്ഷ കിട്ടാറില്ല. ഇതിൻ്റെ ഒരു എക്സാമ്പിളാണ് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത 15,000 കോടി രൂപയുടെ ലഹരി പിടിച്ച കേസിലെ പ്രതിയെ റീസെന്റ്ലി കോടതി വെറുതെ വിട്ടത്. ഇതിൻ്റെ ഒക്കെ പുറമെയാണ് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലെ കറപ്ഷൻ. എക്സൈസിലെ ഓഫീസേഴ്സ് തന്നെ ലഹരി മാഫിയയുടെ കയ്യിൽ നിന്ന് കൈക്കൂലി മേടിച്ച് അവരെ സഹായിച്ചതിൻ്റെ പേരിൽ അറസ്റ്റിലായ ഇൻസിഡൻസ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ലഹരിക്ക് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള പ്രവർത്തനത്തിനെ യുദ്ധം എന്നാണ് വിളിക്കാറ്. സ്വന്തം പട്ടാളത്തിൽ തന്നെ ചതിയന്മാരുള്ളപ്പോൾ ഈ യുദ്ധം ഗവൺമെൻറ് എങ്ങനെ വിജയിക്കും? ലഹരിയുടെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ സപ്ലൈ കട്ട് ഓഫ് ചെയ്യുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഉപയോഗം കുറയ്ക്കൽ. ഇന്ന് കേരളത്തിലെ യങ്സ്റ്റേഴ്സും സ്കൂൾ സ്റ്റുഡൻസാണ് കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള കേസുകളിൽ അകപ്പെടുന്നത്. ഇത് തടയാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് പല ടൈപ്പുള്ള അവയർനെസ് ക്യാമ്പയിൻസും പ്രോഗ്രാംസും റൺ ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പുതിയ ഗവൺമെൻറ് വരുമ്പോൾ പഴയ ഗവൺമെൻറ്റിൻ്റെ സ്കീംസ് എടുത്തു കളഞ്ഞിട്ട് പുതിയ സ്കീംസ് ലോഞ്ച് ചെയ്യും. അതായത് ഒരു സ്കീം എഫക്റ്റീവ് ആവുന്നതിന് മുമ്പ് അത് റീപ്ലേസ് ചെയ്യപ്പെടും. ഉദാഹരണത്തിന് UDF government കൊണ്ടുവന്ന സുബോധം എന്ന അവയർനെസ് ക്യാമ്പയിൻ എടുത്തു കളഞ്ഞ് പുതിയ ഗവൺമെൻറ് വന്നപ്പോൾ വിമുക്തി എന്ന് പറഞ്ഞ സ്കീം ലോഞ്ച് ചെയ്തു. ഇപ്പോഴത്തെ വിമുക്തി സ്കീമിൻ്റെ കീഴിൽ അവയർനെസ് ക്യാമ്പയിൻസ് മാത്രമല്ല, ഡി അഡിക്ഷൻ സെൻറ്റേഴ്സും ഉണ്ട്. പക്ഷേ ഈ ഡി അഡിക്ഷൻ സെൻറ്റേഴ്സിൻ്റെ അവസ്ഥ ദയനീയമാണ്. കേരളത്തിലെ ഓരോ ജില്ലയ്ക്കും ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ വീതം ആകെ 14 ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് ടോട്ടൽ കേരളത്തിലുള്ളൂ. ഇതിൽ പലതിലും ആവശ്യത്തിൽ സൈക്യാട്രിസ്റ്റുകളോ നേഴ്സുകളോ മറ്റ് സ്റ്റാഫോ ഇല്ല. ഇവിടെ ഓഫർ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്സ് നോക്കിയാൽ ഡി അഡിക്ഷൻ മാത്രമേ ഉള്ളൂ, റീഹാബിലിറ്റേഷൻ ഇല്ല. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഡി അഡിക്ഷൻ സെൻറ്റേഴ്സിൽ 2.5 വർഷത്തെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ ഇവിടെ കൊടുക്കുന്നത് വെറും 21 ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റിൻ്റെ എഫക്റ്റീവ്നെസ് ഒന്ന് ചിന്തിച്ച് നോക്കിയേ. പ്രോപ്പർ സെക്യൂരിറ്റി ഫെസിലിറ്റീസ് ഇല്ലാത്തതുകൊണ്ട് ഈ സെൻറ്ററുകളിൽ ഡി അഡിക്ഷൻ പ്രോഗ്രാം അണ്ടർഗോ ചെയ്യുന്ന പേഷ്യൻസിന് പുറത്തുനിന്ന് ലഹരി സപ്ലൈ ചെയ്യുന്ന കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സൊസൈറ്റി ആക്റ്റീവായിട്ട് ശ്രമിച്ചാൽ ഒരു പരിധിവരെ ലഹരിയുടെ ഉപയോഗം കുറയ്ക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു എക്സാമ്പിളാണ് തൃശ്ശൂർ ജില്ലയിലെ മരോട്ടിച്ചാൽ എന്ന ഗ്രാമം. ആൽക്കഹോളിൻ്റെ ഇൻഫ്ലുവൻസ് കൂടിയപ്പോൾ ഫോക്കസ് മാറ്റാൻ വേണ്ടിയിട്ട് ആളുകൾ ചെസ്സ് കളിക്കാൻ തുടങ്ങി. പിന്നീട് ആൽക്കഹോളിന് പകരം ചെസ്സായി അവരുടെ അഡിക്ഷൻ. ഈ വില്ലേജ് ഇന്ത്യയുടെ ചെസ് വില്ലേജ് എന്ന് അറിയപ്പെടാനും തുടങ്ങി. സിമിലർലി അമേരിക്കയിലെ നാർക്കോട്ടിക്സ് അനോണിമസും പഞ്ചാബിലെ വില്ലേജ് ഡ്രഗ് കമ്മിറ്റീസും പോലത്തെ സപ്പോർട്ട് ഗ്രൂപ്പുകൾ വഴി റീലാപ്സുകൾ തടയാനും കൂടുതൽ ആളുകളെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാനും സാധിക്കും. ഇന്നത്തെ നമ്മുടെ സൊസൈറ്റിയിൽ ഒരാൾ ലഹരി കേസിൽ അറസ്റ്റായ അയാൾ ഔട്ട്കാസ്റ്റാവും. പിന്നീട് എഡ്യൂക്കേഷൻ കണ്ടിന്യൂ ചെയ്യാനോ നല്ല ജോലി നേടാനോ ഒരു ജീവിതം കെട്ടിപ്പടുക്കാനോ അയാൾക്ക് പറ്റില്ല. ഈ അവസ്ഥയിൽ ലഹരിയിലേക്ക് ബൗൺസ് ബാക്ക് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഈ അവസ്ഥ മനസ്സിലാക്കി 2001 Portugal ഇൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ ലഹരി കൈവശം വെക്കുന്നത് ഡീക്രിമിനലൈസ് ചെയ്തു. ക്രിമിനൽസായിട്ട് കണക്കാക്കാതെ പേഷ്യൻസ് ആയിട്ട് കണക്കാക്കി പ്രോപ്പർ ട്രീറ്റ്മെൻറ്റും റീഹാബിലിറ്റേഷനും കൊടുത്ത് അവരെ തിരിച്ച് സൊസൈറ്റിയുടെ ഭാഗമാക്കുന്ന ആ പ്രോഗ്രാം അവിടെ സക്സസ്ഫുൾ ആയിരുന്നു. ഇതേ മോഡൽ നമുക്ക് കേരളത്തിലും ട്രൈ ചെയ്യാം. ലഹരി എന്നത് കേരളത്തിൻ്റെ മാത്രമല്ല, എല്ലാ സൊസൈറ്റിയും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. പക്ഷേ സിന്തറ്റിക് ലഹരിയുടെ ഷാർപ്പ് ഇൻക്രീസും ഇത് സ്ത്രീകളിലേക്കും കുട്ടികളിലേക്കും എത്തിയതാണ് കേരളം ഫേസ് ചെയ്യുന്ന പ്രതിസന്ധി. ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഡ്രഗ് റിലേറ്റഡ് അറസ്റ്റ് നടക്കുന്നത് കേരളത്തിലാണ്. ഓപ്പറേഷൻ ഡി ഹണ്ട് പോലത്തെ പ്രോഗ്രാംസ് ഒരു പരിധിവരെ ഈ പ്രശ്നം കുറയ്ക്കാൻ സഹായിക്കുമെങ്കിലും അതുകൊണ്ട് മാത്രം ഇത് തീരില്ല. അവയർനെസ് ഉള്ള ഒരു സൊസൈറ്റിയും നടപടികളിൽ വേഗതയുള്ള ഗവൺമെൻറ്റും ഓൾറെഡി അഡിക്റ്റ് ആയവർക്ക് തിരിച്ചു വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയാൽ മാത്രമേ ദൈവത്തിൻ്റെ സ്വന്തം നാടിനെ ലഹരിയുടെ സ്വന്തം നാടാവുന്നതിൽ നിന്ന് നമുക്ക് രക്ഷിക്കാൻ പറ്റുള്ളൂ.